Hi viewers, welcome to my channel. It's me Ari. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു എണ്ണയെക്കുറിച്ചാണ്, ഒരു മാജിക് ഓയിലിനെ കുറിച്ച്. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയായിരിക്കും, കുറച്ച് പേർക്കൊന്നും അതിനെക്കുറിച്ച് വലിയ അറിവുണ്ടാവില്ല. ഞാൻ പറയാൻ പോകുന്ന ഓയിലെന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിനും ഞാനും ഒക്കെ ഒരു 2 വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഓയിലാണ്. വളരെയധികം നല്ല റിസൾട്ട് കിട്ടിയിരിക്കുന്ന ഒരു ഓയിലാണ്. കുഞ്ഞു കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും ഒക്കെ നന്നായിട്ട് തേച്ച് കുളിക്കാവുന്നതാണ്. ആ ഓയിൽ ഏതാണെന്ന് വെച്ചാൽ ഇതാണ് ഓയിൽ, നാൽപ്പാമരാതി എണ്ണ. ഇത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുന്നുണ്ട്, ഒന്ന് നല്ലെണ്ണയിലും ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് നല്ലെണ്ണയിൽ ഉപയോഗിക്കുന്ന നാൽപ്പാമരാതി എണ്ണയാണ്. ഈ എണ്ണ എന്ന് പറയുന്നത് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു എണ്ണയാണ്. നമുക്ക് ഇത് നാൽപ്പാമരാതി പട്ടയിൽ നിന്ന് തന്നെ അതും മഞ്ഞളും കൂടെ ഉൾപ്പെട്ടതാണ് ഈ എണ്ണ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ മുഖത്തുണ്ടാക്കുന്ന ഡിസ്കളറേഷൻസ്, അതുപോലെ തന്നെ സൺടാൻ മൂലമുണ്ടാകുന്ന നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പുകളെ, അതുപോലെ തന്നെ മുഖത്ത് പിമ്പിൾസ് മൂലമുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറാൻ ഏറ്റവും നല്ലതായിട്ട് പ്രയോജനം ചെയ്യുന്ന ഒരു എണ്ണയാണ് ഈ നാൽപ്പാമരാതി എണ്ണ. നാൽപ്പാമരാതി എണ്ണ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് നല്ല ഉറക്കം കിട്ടാനും അതുപോലെ തന്നെ പ്രകൃതിദത്തമായ ഒരു അൾട്രാ വയലറ്റ് രശ്മിയിൽ ഒരു സംരക്ഷണം കൂടിയാണ് നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കുന്നതോട് നമുക്ക് ലഭിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ ചർമ്മം സോഫ്റ്റ് ആക്കാനും അതുപോലെ തന്നെ മുഖത്തന്നെ ചെറിയ ചെറിയ കുരുക്കളൊക്കെ മാറി മുഖം നല്ല ക്ലിയർ ആവാനും ഈ എണ്ണ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ നമുക്ക് ഡെയിലി കുളിപ്പിക്കുമ്പം ഒരു 10 മിനിറ്റ് നമ്മുടെ ദേഹത്ത് നന്നായിട്ട് തേച്ച് മസാജ് ചെയ്തതിന് ശേഷം കുളിപ്പിക്കുന്ന അവരുടെ സ്കിന്ന് നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ ഇച്ചിരി കളറ് കുറവുള്ള കുഞ്ഞുങ്ങൾക്ക് കുറച്ചുകൂടി നന്നായിട്ട് കളർ ഇമ്പ്രൂവ് ആകാനും സഹായിക്കുന്ന ഒരു എണ്ണയാണ് നാൽപ്പാമരാതി എണ്ണ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ശരീരത്തൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ അലർജികളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടി ഇതിനകത്ത് കൂടുതൽ എണ്ണ കൂടുതലായിട്ട് മഞ്ഞൾ ഉൾപ്പെട്ടിട്ടുള്ളതുകൊണ്ട് തന്നെ അലർജിക്ക് ഏറ്റവും നല്ലതാണല്ലോ മഞ്ഞൾ യൂസ് ചെയ്യുന്നത്. ആ മഞ്ഞൾ അതൊക്കെ മാറാൻ നമുക്ക് സഹായിക്കും. നമ്മുടെ ദേഹത്തുണ്ടാക്കുന്ന ഡ്രൈ സ്കിന്നായിട്ട് നമ്മുടെ ചെറിയ സ്കിന്നിനുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ചൊറിഞ്ഞ് പൊട്ടുക അതുപോലുള്ള അതിനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ എണ്ണ. നമുക്ക് ഈ എണ്ണ യൂസ് ചെയ്യുന്നതോടുകൂടി തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഒട്ടുമിക്ക എല്ലാ പ്രശ്നങ്ങളും തന്നെ മാറുകയും ചെയ്യും. അതുപോലെ ഇതിന് വലിയ പ്രൈസൊന്നുമില്ല.
165 രൂപയ്ക്കാണ് ഞാൻ ഈ എണ്ണ വാങ്ങിച്ചത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കുഞ്ഞിന് ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അവളുടെ സ്കിന്ന് വളരെ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണ്. ജനിച്ച ടൈമിൽ തന്നെ ഞാൻ കോക്കനട്ട് ഓയിലായിരുന്നു കുളിപ്പിച്ചുകൊണ്ട്. കോക്കനട്ട് ഓയിൽ കുളിപ്പിച്ചപ്പോൾ അവളുടെ സ്കിൻ ഒട്ടും സ്യൂട്ടാവുന്നുണ്ടായിരുന്നില്ല കോക്കനട്ട് ഓയിൽ. പിന്നെ ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്കാണ് പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞത് ഈ എണ്ണ തേച്ച് കുളിപ്പിക്കുവാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ തുടങ്ങി. നമുക്ക് ആ സ്കിന്നിന് ഡ്രൈ സ്കിന്നായതുകൊണ്ട് തന്നെ ഒത്തിരി മാറ്റമുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിന് കുറച്ച് കളർ കുറവുള്ള കുഞ്ഞാണ്. അത് നല്ലതായിട്ട് നിറം ഇമ്പ്രൂവ് ചെയ്ത് എപ്പോഴും വരുന്നുണ്ട്. നമുക്കത് ഡെയിലി തേച്ച് കുളിക്കാം. അതുപോലെ തന്നെ ഓയിലി സ്കിന്നുള്ളവർ നിങ്ങൾ അങ്ങനെ അത്ര റെക്കമെൻഡ് ചെയ്യുന്നില്ല, കാരണം ഇതൊരു ഓയിലാണല്ലോ. ഓയിലി സ്കിന്നുള്ളവർക്ക് ഒന്നും കൂടെ ഓയിലും കൂടെ അപ്ലൈ ചെയ്യുമ്പോഴത്തേനും മുഖത്ത് ഒന്നും കൂടെ പിമ്പിൾ കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഒന്നോ രണ്ടോ ഡ്രോപ്സ് നമ്മുടെ മുഖത്ത് തേച്ച് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് എന്നേ ഞാൻ പറയത്തുള്ളൂ, അത്രയും തേച്ചിട്ടൊന്ന് ഒരു മൈൽഡ് സോപ്പോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും മൈൽഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഫേസ് വാഷ് യൂസ് ചെയ്ത് അത് വാഷ് ഔട്ട് ചെയ്ത് കളയുന്നതായിരിക്കും നല്ലത്. അത് നോർമൽ സ്കിന്നുള്ളവർക്കും ഡ്രൈ സ്കിന്നുള്ളവർക്കും ഏറ്റവും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണയാണിത്. നിങ്ങളുടെ ഏതെണ്ണയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതനുസരിച്ച് ഇതിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, വെളിച്ചെണ്ണയും നല്ലെണ്ണയും ഉണ്ട്. ഇതിൽ ഏത് വേണേലും നമുക്ക് യൂസ് ചെയ്യാം. ഞാനൊന്നും കൂടെ നല്ലെണ്ണയാണ് പ്രിഫർ ചെയ്യുന്നത്. കാരണം നല്ലെണ്ണ നമ്മുടെ സ്കിന്നിന് ഒന്നും കൂടെ ഒരു ഷെയ്ഡും കൂടെ ഇരിക്കും, നമുക്ക് നിറം നന്നായിട്ട് വയ്ക്കാൻ സാധിക്കും. ഇപ്പോൾ ഏത് നിറമായാലും നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടും നല്ല ഒരു ടെക്സ്ചർ ഇരിക്കുന്നതാണല്ലോ എല്ലാവർക്കും ആഗ്രഹിക്കുന്നത്. അപ്പം എല്ലാവരും ഇതൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ, കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ അവർക്കും ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് ഉണ്ടെങ്കിൽ അവർക്കും ഒരു 3 months തൊട്ടൊക്കെ തേച്ച് കുളിക്കാൻ പറ്റിയ എണ്ണയാണ്. നമ്മുടെ വയറിലുണ്ടാകുന്ന സ്ട്രെച്ച് മാർക്ക് ഉണ്ടാവാതിരിക്കാൻ, ഉണ്ടായതൊക്കെ കുറച്ച് നാൾ കൂടുതൽ തേക്കുന്നത് കൊണ്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങിച്ച് യൂസ് ചെയ്യുക. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതിലെ കുറ്റങ്ങളും കുറവൊക്കെ ഉണ്ടാവും. അതൊക്കെ എല്ലാവരും ക്ഷമിക്കുക. Thanks for watching.